ആർമിയിൽ നിന്ന് ഒരു ആക്സിഡന്റിൽ മുറിവ് പറ്റി ഡിസബിലിറ്റി പെൻഷനോടെ പിരിഞ്ഞ ആളാണ്. അതിനുശേഷം നാട്ടിൽ വന്ന് എനിക്ക് കൃഷിയോട് വലിയ പാഷനായിരുന്നു. അന്നാണ് ഡിസബിലിറ്റി ഒക്കെ ഉള്ള കാലമാണ് സർക്കാർ സർവീസിൽ കയറാമായിരുന്നു. അത് വെച്ച് എക്സ് സർവീസിന്റെ കാറ്റഗറി അതൊന്നും ചെയ്ത് നമ്മൾ കൃഷി താല്പര്യമായിട്ട് കൃഷിയിലിറങ്ങി. കൃഷി അനുബന്ധമായ ബിസിനസ്സുകളൊക്കെ നമ്മൾ ചെയ്തു. മുണ്ടക്കയത്ത് എനിക്ക് രണ്ട് മൂന്ന് കടയുണ്ടായിരുന്നു. ഈ ലാസ്റ്റ് 2 വർഷം മുമ്പ് വരെ മൂന്ന് കടയുണ്ടായിരുന്നു. Agriculture machines, nursery, organic shop, 10-16 acre organic കൃഷി ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു മത്സ്യകർഷകനായിരുന്നു. അങ്ങനെ ജീവിതം വളരെ ഭംഗിയായി മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഒരു കള്ളക്കേസ് എനിക്കെതിരെ ചാർജ് ചെയ്തത്. കള്ളക്കേസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99% ക്രിമിനൽസ് ആണ്. 99% ക്രിമിനൽസ് ആണ്. ഞാൻ ബന്ധപ്പെട്ട, ഞാൻ കണ്ട പോലീസിൽ 99% ക്രിമിനൽസ് ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ഇരിക്കെ ഒരാൾ എനിക്കെതിരെ ഒരു 25,000 രൂപ കൊട്ടേഷൻ കൊടുക്കുന്നു. മുണ്ടക്കയത്തുള്ളതാണ് ഒരു വ്യക്തി വൈരാഗ്യമാരും ഒരു CI Sreemon എന്ന് പറഞ്ഞ ആൾ, നിങ്ങൾക്ക് അറിയായിരിക്കും, വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു CI ആണ്. അദ്ദേഹം കാഞ്ഞിരപ്പള്ളി CI വരുന്ന സമയത്ത് 25,000 രൂപ കൊട്ടേഷൻ, എന്നെ എങ്ങനെയും ബുദ്ധിമുട്ടിപ്പിക്കുക. ഞാൻ ദിവസം വൈകുന്നേരം കടയിൽ ചെന്ന സമയത്ത് ഇദ്ദേഹം കടയിൽ കയറി വരുന്നു, എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു, അനാവശ്യമായി ഹരാസ് ചെയ്യുന്നു. ഞാൻ പറയുന്നു നടക്കുകയെന്ന് പറയുന്നു. പുള്ളി 2 ദിവസം കഴിഞ്ഞ് കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞൊരു നോട്ടീസ് തന്നിട്ട് പുള്ളി ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം എന്റെ വേറൊരു കടയില്, ഉണ്ടാക്കിയത് മൂന്ന് കട, വേറൊരു കടയില് പോലീസുകാരെ പറഞ്ഞു വിട്ടു. അവിടെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ എന്നെ വിളിച്ച് സാറേ ഓടി പോയെന്ന് പറഞ്ഞാൽ അവിടുത്തെ മാനേജറെ വിളിക്കുന്നു. ഞാൻ ഓടി ചെല്ലുന്നു. ഓടി ചെല്ലുമ്പോൾ നമ്മുടെ അന്നത്തെ അവിടുത്തെ SI Shri Indraraj ready ആയിട്ടിരിക്കുകയാണ്, പോലീസുകാർ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. എന്നെ വലിച്ചു കയറ്റി വലിയ ഷോ ഒക്കെ കാണിച്ച് പോലീസിനെ കൊണ്ട് ലോക്കപ്പ് ചെയ്യുന്നു. അത്യാവശ്യം മർദ്ദനം കിട്ടി. ഇത് നടക്കുന്ന ഒരു 11:30 മണിക്കാണ് രാവിലെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരും ആൾക്കാരെല്ലാം ഓടി വരുന്നു. എന്റെ മാല പിടിച്ച് മേടിക്കുന്നു, ഫോൺ പിടിച്ച് വാങ്ങുന്നു, എന്നെ കാണാൻ ആരെയും സമ്മതിക്കുന്നില്ല. ഇപ്പം വിട്ടേക്കാം ഇപ്പം വിട്ടേക്കാന്ന് പറഞ്ഞു നിർത്തി രാത്രി ഒരു 7:30 ആയപ്പം കൈവിലങ്ങ് വെച്ച് മെഡിക്കൽ എടുത്ത് ഒരു 8:30 ആയപ്പം മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി എന്നെ റിമാൻഡ് ചെയ്തു. എനിക്കെതിരെയുള്ള ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് SIയുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, SIയുടെ നെഞ്ചത്തെ രോമം വലിച്ചു പറിച്ചു, യൂണിഫോം വലിച്ചു കീറി, അടിച്ചു. അങ്ങനെ എന്നിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ട എന്നെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലിട്ട് പിടിച്ച് ഇങ്ങനെ റിമാൻഡ് ചെയ്തു. അല്ല, അങ്ങനെയാണ് FIR എഴുതിയിരിക്കുന്നത്. ശരിക്കും സിനിമാ കഥകൾ പോലും ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ പിറ്റേ ദിവസം, അന്ന് എനിക്ക് ജയിൽവാസമായിരുന്നു. പിറ്റേ ദിവസം ജാമ്യം എടുത്ത് ജയിലിലിറങ്ങി. ശരിക്കും പറഞ്ഞാൽ തട്ടിക്കളയാൻ, രണ്ടിനെ തട്ടിക്കളയാൻ തന്നെ ഇറങ്ങിയ, I mean train soldier, തട്ടിക്കളയാൻ തന്നെ ഇറങ്ങിയതാണ്. എന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ ഞാനത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഏകദേശം 10 വർഷത്തോളം ആ കേസ് ഫൈറ്റ് ചെയ്ത് എന്നെ അക്വിറ്റ് ചെയ്തു. ഇവന്മാർക്ക് രണ്ടുപേർക്കെതിരെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്തു. ആ ക്രിമിനൽ കേസ് ഇപ്പം നടക്കുകയാണ്. അതിനിടയ്ക്ക് CI Sreemon അനേകം ക്രിമിനൽ കേസിൽപ്പെട്ട് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു ഹൈക്കോടതി ഉത്തരവിന് പുറത്ത്. എങ്കിലും നമ്മുടെ പിണറായി സർക്കാർ അദ്ദേഹത്തെ കഴിഞ്ഞ വർഷം റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഹൈക്കോടതി ഉത്തരവ് ടെർമിനേറ്റ് ചെയ്ത ആളെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ ഒടുവിൽ സർവീസ് കഴിയാണ്. കാസർഗോഡ് പോകുന്നതാണ്, യൂണിഫോം സർവീസ് കഴിയാണ്. ക്രിമിനൽ കേസിന്റെ പ്രൊസീജിയർ അതങ്ങനെ പോകുന്നു. ഞാൻ 50 ലക്ഷം നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് പോകുന്നു. നമ്മുടെ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളും അറിയില്ല, സാധാരണക്കാർക്കുള്ളതല്ല. അത് അതിന്റെ വഴിക്ക് എഴഞ്ഞു പോകുന്നു. ഉദ്യോഗസ്ഥന്മാരും എല്ലാം സടകുടഞ്ഞെണീക്കും. ഏകദേശം 8 ലക്ഷം രൂപ എനിക്ക് ഒറ്റ അക്കൗണ്ടുള്ളൂ, പെൻഷൻ അക്കൗണ്ട്. 8 ലക്ഷം രൂപ എടുത്ത് പെൻഷൻ അക്കൗണ്ടിൽ സഹായം വന്നപ്പോഴത്തേനും പോലീസ് ഇരുന്ന് എന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു, പൊട്ടിച്ചു. എനിക്കെതിരെ എന്തോ ക്രിമിനൽ കേസോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നീ ഇവിടെ സൈബർ പോലീസിൽ തിരുവനന്തപുരത്ത് വരണമെന്ന് പറഞ്ഞു, മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ ഹാജരാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഇന്നലെ ഇവിടെ വന്നതാണ്. ഒരു 10-15 വർഷത്തേക്ക് ഈ നാട് നന്നാവില്ല, ഒരു കാരണവശാലും നന്നാവില്ല. ഈ ജപ്തി ചെയ്തു. അമ്മ എന്റെ കൂട്ടത്തിലായിരുന്നു. അമ്മ ആ ഷോക്കിൽ ഏകദേശം 2 മാസം കഴിഞ്ഞ് മരിച്ചുപോയി. എന്റെ ഫാമിലി ജീവിതം തകർന്നുപോയി. ഈ ഒരു തരത്തിലും മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനിങ്ങനെ ആ പ്രധാന